ഇനി കുറച്ച് സർക്കാർ വിരുദ്ധ ഡിഗ്രേഡ് മൊയന്തുകളുടെ കുരു പൊട്ടിക്കുന്ന ദൃശ്യമാകട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസി സംഗമത്തിനായി ബഹ്റിനിലെത്തിയതിന്റെ ദൃശ്യമാണ്. എന്തൊരു കോലാഹലമായിരുന്നു ഇടയ്ക്ക് കുറച്ച് ദിവസം. മുഖ്യമന്ത്രിക്ക് അനുമതി നിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ യാത്ര കേന്ദ്രം തടസ്സപ്പെടുത്തി വലിയ വാർത്തകളായിരുന്നു. ആ എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറുകളെല്ലാം ഇപ്പോ ഒന്ന് തണുത്തു. കാര്യങ്ങൾ അതിന്റെ മുറ പോലെ നടന്നു. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം വിദേശയാത്ര പോകുന്നെങ്കിൽ അതുപോലുള്ളൊരു കുരുപൊട്ടൽ പിന്നെ കാണാനേ പറ്റില്ല. സംഘപരിവാറുകാര്, മൗദൂദികള്, കോൺഗ്രസ്സുകാര് സകലതിനും പിണറായി വിജയൻ എന്നൊരു പിന്നോക്ക മുഖ്യമന്ത്രി ആയതിനാൽ അദ്ദേഹത്തിന് വിദേശയാത്ര പാടില്ല, നല്ല വസ്ത്രം പാടില്ല, നല്ല കാറ് പാടില്ല. പക്ഷെ അതൊക്കെ അങ്ങ് കൈ വെച്ചാ മതി. ദേ ഈ ദൃശ്യം നോക്കി ഏതെങ്കിലും ആളില്ലാത്തടത്ത് പോയി നെഞ്ചത്തിടിച്ച് നിലവിളിച്ച് മോങ്ങിക്കോളൂ.
I'll come.
നിങ്ങളുടെ കുരയലിന് തൽക്കാലം വകവെച്ച് തരാൻ മനസ്സില്ല. എന്താണോ ഒരു മുഖ്യമന്ത്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായി ചെയ്തിരിക്കും. വി ഡി സതീശൻ ഇതിനിടെ 2 തവണ വിദേശയാത്ര പോയി. ഓഹ്, എന്തൊരു മൗന പിന്തുണയായിരുന്നു. അതും ഓസ്ട്രിയയിലും പിന്നാലെ ദുബൈയിൽ അദ്ദേഹം സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി പോയതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആർക്കും വാർത്തയല്ലായിരുന്നു. എന്തൊരു കരുതലായിരുന്നു. സതീശ് അവിടെ പോയി എത്ര കച്ചവടം വേണോ നടത്തിക്കോട്ടെ, അത് സംസ്ഥാന ഖജനാവിൽ നിന്നാണെങ്കിൽ പോലും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നു. പക്ഷെ പിണറായി പോകുന്നു, ഇതാ നികുതിപ്പണ ധൂർത്തായി, കഥയായി, ആഡംബരമായി. പക്ഷേ 56 ഇഞ്ച് പോണെന്നുണ്ടെങ്കിലും ആ ഇടുന്ന ഡ്രസ്സ്, നടക്കുന്ന ശൈലി, അദ്ദേഹത്തിന്റെ ഫാഷൻ എല്ലാം വലിയ രീതിയിൽ പുകഴ്ത്തി അടിക്കുന്നത് കേൾക്കാം.
ആ മനോരോഗത്തിനുള്ള മറുപടിയാണ് ഈ തന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര ഒച്ച വെച്ച് കുരച്ചാലും കുറച്ചധികം കാലം കേരളത്തിൽ ഈ കാഴ്ചകളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ട് മോങ്ങി ഒടുങ്ങുക അല്ലെങ്കിൽ നെഞ്ചു പൊട്ടി മരിക്കുക എന്നത് മാത്രമേ നിങ്ങൾക്ക് വിധിയുള്ളൂ. അതുകൊണ്ട് ഡീഗ്രേഡ് മൊയന്തുകളെ, നിങ്ങൾ നിങ്ങളുടെ പണി തുടർന്നോളൂ. ആ പണി കണ്ടിട്ട് ഇവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഈ സർക്കാർ 10 വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി പ്രവാസി സംഗമം നടത്തുകയാണ്. എന്തിന്? ഈ നാടിന് വേണ്ടി. ഈ നാടിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തരായ പ്രവാസികളോട് ഈ സർക്കാരിന് കടപ്പാടുണ്ടെന്ന്. അവിടെ സംഗമം നടത്തും, അവരെ കേൾക്കും, അവർക്ക് വേണ്ടത് ചെയ്യും. അതിന് പുതിയ പുതിയ കഥകളും ഇതിവൃത്തങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന അതങ്ങ് കൈ വെച്ചാ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ.